അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മനുഷ്യനിൽ അല്ലാഹു തആല വ്യത്യസ്തങ്ങളായ ധാരാളം സ്വഭാവ ഗുണങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. പലരും പലതരത്തിലുള്ള സ്വഭാവങ്ങളും വിശേഷണങ്ങളും ഉള്ളവരാണ്. ചിലർ വളരെ ലോലഹൃദയമുള്ളവരാണ്. ചില ആളുകൾ ഹൃദയത്തിൽ അല്പം കാഠിന്യവും പരുക്കൻ സ്വഭാവവും പ്രകൃതവും ഒക്കെ ഉള്ള ആളുകളാണ്. ചില ആളുകൾ വളരെ അപൂർവമായി മാത്രം കോപിക്കുന്നവരാണ്, ദേഷ്യം വരുന്നവർ. ദേഷ്യം എന്നത് അത് ഇല്ലാതെയാക്കാൻ മനുഷ്യന് കഴിയില്ല. കാരണം അത് അള്ളാഹു അവനിൽ നൽകിയ പ്രകൃതിപരമായുള്ള ഒരു വിശേഷണമാണ്. അതേസമയത്ത് ദേഷ്യം ഒതുക്കി നിർത്താൻ, അത് നിയന്ത്രിക്കാൻ മനുഷ്യന് അവൻ്റെ ശ്രമങ്ങളിലൂടെ സാധ്യമാകും. ആരോടാണോ എന്ത് വിഷയത്തിലാണോ ദേഷ്യം വന്നത് അയാളോടത് പ്രകടിപ്പിക്കാതെ, ആ ദേഷ്യത്തിൻ്റെ ഫലമായി അങ്ങോട്ടൊന്നും ചെയ്യാതെ, പറയാതെ, പ്രവർത്തിക്കാതെ ആ ദേഷ്യത്തെ നിയന്ത്രിക്കുക, ഒതുക്കി നിർത്തുക എന്നത് ഇസ്ലാം പ്രചോദനം നൽകിയതും പ്രോത്സാഹിപ്പിച്ചതും അതിന് ധാരാളം പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്തതും ആണ്. അത് മനുഷ്യന് സാധ്യമാകണം. ദേഷ്യം വരുമ്പോൾ വ്യക്തിപരമായുള്ള കാര്യങ്ങളിൽ ദേഷ്യം വന്നാൽ വേഗം ആ ദേഷ്യത്തിനെ ഒഴിവാക്കണം. അതേസമയത്ത് അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആവശ്യമുള്ളയിടത്ത്, ദേഷ്യം വരേണ്ടയിടത്ത് അവന് ദേഷ്യമുണ്ടാവണം. അത് ദീനുമായി ബന്ധപ്പെട്ട ഇദന്തുഹിക്കത്ത് ഹുറുമാത്തുള്ള, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആദരവുകൾ ഹനിക്കപ്പെടുന്ന ഘട്ടങ്ങളിൽ അതിന് ഏതെല്ലാം വിധത്തിൽ പ്രതിരോധിക്കേണ്ടതുണ്ടോ, അതിനെതിരിൽ ഏതെല്ലാം രൂപത്തിൽ പ്രതികരിക്കേണ്ടതുണ്ടോ, ആ നിലക്കുള്ള പ്രതികരണങ്ങളും പ്രതിരോധങ്ങളുമൊക്കെ വേണം. അക്കൂട്ടത്തിൽ ദേഷ്യപ്പെടേണ്ടത് ദേഷ്യപ്പെടേണ്ടി വരും, മാപ്പ് നൽകേണ്ടതിന് മാപ്പ് നൽകണം. ഇങ്ങനെയൊക്കെയാണ്. പൊതുവെ ദേഷ്യം വന്നാൽ ദേഷ്യം അത് നടപ്പാക്കാതെ അത് മാപ്പ് കൊടുക്കുക എന്നതാണ് വിശ്വാസിക്കുണ്ടാവേണ്ട സ്വഭാവം. പരിശുദ്ധമായ ഖുർആൻ അത് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. ദേഷ്യം വരുമ്പോൾ അത് ഒതുക്കി നിർത്തുന്നവരും ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവരുമാണ് വിശ്വാസികൾ എന്ന് റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ഹദീസിൽ ധാരാളമായി ഇതിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ഹദീസുകൾ, മൻ കഫ ഗളബഹു കഫല്ലാഹു അൻഹു അദാബ, ആരെങ്കിലും ദേഷ്യം വന്നാൽ തൻ്റെ ദേഷ്യത്തെ തടഞ്ഞു നിർത്തി ഒതുക്കി നിർത്തി എന്നാൽ അള്ളാഹു അവനെ തൊട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയെ അള്ളാഹു തആല തടയും, അള്ളാഹു ഒഴിവാക്കും. വമൻ ഇഅ്തദറ ഇലല്ലാഹി ഖബിലല്ലാഹു ഉദ്റഹ, എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിച്ചു പോയി, തെറ്റുകൾ വന്നുപോയി, അള്ളാഹുവിനോട് ക്ഷമാപണം നടത്തി, അള്ളാഹുവിനോട് തൻ്റെ ഉദ്ർ ബോധിപ്പിച്ചു, അള്ളാഹു തആല അത് സ്വീകരിക്കും, അള്ളാഹു അത് മാപ്പ് നൽകും. വമൻ ഹസിന ലിസാനഹു സത്തറല്ലാഹു ഔറതഹു, തൻ്റെ നാവിനെ ആരെങ്കിലും ശ്രദ്ധിച്ചാൽ നിയന്ത്രിച്ചാൽ അള്ളാഹു തആല അവൻ്റെ ന്യൂനതയെ മറച്ചു വെക്കും എന്ന് അത്തർഹീബു തർഹീബ്, മജ്മഉ സവായിദ് എന്നീ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്ന അശദ്ദക്കും മൻ ഗലബ നഫ്സഹു ഇൻദൽ ഗളബ്, നിങ്ങളെ കൂട്ടത്തിലെ ശക്തൻ ദേഷ്യം വരുമ്പോൾ തൻ്റെ ദേഷ്യത്തെ ഒതുക്കി തൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളാണ് നിങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ശക്തൻ എന്ന്. തൻ്റെ മനസ്സിനെ നിയന്ത്രിച്ച് ദേഷ്യത്തെ ഒതുക്കി ആ ദേഷ്യം പിടിച്ച കാര്യം നടപ്പാക്കാതെ നിയന്ത്രിക്കാൻ കഴിയുന്ന മനുഷ്യൻ വലിയ ശക്തനാണ്. വ അഹ്ലമക്കും മൻ അഫാ ഇൻദൽ ഖുദ്റ, നിങ്ങളെ കൂട്ടത്തിലെ വലിയ സഹനമുള്ളവനെന്നാൽ ദേഷ്യം പിടിച്ച ആ കാര്യം നടപ്പാക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും തനിക്കെല്ലാ സ്വാധീനവും കഴിവും ശക്തിയും എല്ലാം ഉണ്ടായിരുന്നിട്ടും അത് നടപ്പാക്കാതെ മാപ്പ് നൽകിയവനാണ് നിങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും സഹനമുള്ളവനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൽപിടുത്തത്തിൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനും പരാജയപ്പെടുത്താനും കഴിയുന്നവനല്ല ശരിയായ ശക്തൻ. എന്നാൽ ശരിയായ ശക്തൻ ദേഷ്യം വരുന്ന നേരത്ത് അത് പ്രകടിപ്പിക്കാതെ, അത് നടപ്പാക്കാതെ, അത് ഒതുക്കി നിർത്താൻ കഴിയുന്ന മനസ്സുള്ളവനാണ്, അതിന് സാധിക്കുന്നവനാണ് വലിയ ശക്തൻ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസുകൾ ഇത് സംബന്ധമായുണ്ട്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, രണ്ട് വിധേന ദേഷ്യത്തെ നിയന്ത്രിച്ചു കൊണ്ടുവരാം, ദേഷ്യത്തിനുള്ള പ്രതിവിധി മനുഷ്യന് നേടാം. ഒന്ന് വൈജ്ഞാനികമായി, രണ്ട് കർമ്മപരമായി. വിജ്ഞാനപരമായുള്ളത് എങ്ങനെ? അത് മനുഷ്യൻ ദേഷ്യം ഒതുക്കി നിർത്തിയാൽ അവന് നാളെ പരലോകത്ത് ലഭിക്കാനുള്ള പ്രതിഫലങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും അതിനെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസുകളും മറ്റുമൊക്കെ ഓർത്തെടുത്ത് അതിനെ ചിന്തിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറുക.
ദേഷ്യം പിടിച്ചാൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടായാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ലഭിക്കേണ്ട ശിക്ഷയും മറ്റുമൊക്കെ ഓർത്ത് അതിൽ നിന്ന് പിന്മാറുക. മാത്രമല്ല, ഖുദ്റത്തുല്ലാഹി അഅ്ലമു മിൻ ഖുദ്റത്തി അലാ ഹാദൽ ഇൻസാൻ, ആരോടാണോ ദേഷ്യം പിടിച്ചത് അവനോട് ആ ദേഷ്യം പിടിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ എന്നെ സം എനിക്ക് ഈ മനുഷ്യൻ്റെ മേൽ ഇത് ചെയ്യാനുള്ള കഴിവ് ഉള്ളതിനേക്കാൾ അള്ളാഹു തആലാക്ക് എന്നെ ശിക്ഷിക്കാനും എന്നെ കൈകാര്യം ചെയ്യാനും കഴിവുണ്ട്, അള്ളാഹുവാണ് വലിയ കഴിവുള്ളവൻ എന്ന് ചിന്തിക്കുക, ആലോചിക്കുക, അത് മനസ്സിലാക്കുക. ഇങ്ങനെ വിജ്ഞാനപരമായി അറിവുപരമായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് അതിൽ നിന്ന് പിന്മാറുക. രണ്ടാമതായി ഇമാം ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ചില കർമ്മങ്ങൾ ചെയ്യുക. അതായത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് തന്നെയാണ്. ദേഷ്യം വന്നാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അല്ലാഹുമ്മ ഗഫിർ ലി ദംബി വഅദ്ഹിബ് ഗൈള ഖൽബി വഅജിർനി മിൻ മുളില്ലാത്തിൽ ഫിതൻ എന്ന ദിക്ർ ചൊല്ലുക. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്, ഹദീസുകളിലുള്ളതാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ബിസ്മി ചൊല്ലുക, അഊദു ചൊല്ലുക, അഊദു ചൊല്ലുക, ശേഷം ഈ പറഞ്ഞ ദിക്ർ ചൊല്ലുക. ദേഷ്യം വന്നാൽ അഊദു ചൊല്ലാൻ ധാരാളം സ്ഥലങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമാണ് ദേഷ്യം വന്നാൽ ഒളു എടുക്കുക എന്നത്. ഒരുവിധ പൈശാചികത ദേഷ്യം പിടിക്കുന്ന നേരത്ത് അവനിൽ ഉണ്ടായിരിക്കും. ആ പൈശാചികത ഇല്ലാതെയാകാനും അത് ഒതുങ്ങാനുമൊക്കെ കാരണമാണ് ഒളു ഉണ്ടാക്കുക എന്നത്, ഒന്ന് തണുപ്പിക്കുക എന്നത്. മറ്റൊന്ന്, നിൽക്കുമ്പോഴാണ് ദേഷ്യം വരുന്നതെങ്കിൽ ഇരിക്കുക, ഇരിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നതെങ്കിൽ കിടക്കുക. ഇങ്ങനെ പല മാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഇരിക്കുന്ന മനുഷ്യൻ ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തിൻ്റെ കാഠിന്യത്തിൽ അവൻ എഴുന്നേറ്റ് നിന്ന് കയ്യൊക്കെ ചൂണ്ടി വളരെയധികം പ്രഷർ കയറിക്കൊണ്ട് ആയിരിക്കും അവൻ്റെ പെരുമാറ്റം. അതില്ലാതെ നിൽക്കുന്നവൻ ഇരിക്കുക, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കുക, ഇങ്ങനെയുള്ള രൂപങ്ങളൊക്കെ സ്വീകരിച്ച് ദേഷ്യത്തെ ഒതുക്കി അവന് പ്രവൃത്തിയിലൂടെ കൊണ്ടുവരാൻ സാധ്യമാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള രൂപങ്ങളൊക്കെ സ്വീകരിച്ച് ദേഷ്യത്തെ ഒതുക്കി സ്വഭാവം സംസ്കരിച്ച് കൊണ്ടുവരാൻ നാം കടമപ്പെട്ടവരാണ്. അള്ളാഹു തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.